സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ Anakampoyil Kalladi Meppadi തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് ഇന്ന് തുടക്കമാകും. വൈകിട്ട് നാലിന് ആനക്കാംപൊയിൽ സെന്റ് മേരീസ് സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിക്ക് തറക്കല്ലിടും. ഇതോടെ എൽ ഡി എഫ് സർക്കാർ നൽകിയ മറ്റൊരു ഉറപ്പ് കൂടിയാണ് യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നത്.
കിഫ്ബി, പൊതുമരാമത്ത് വകുപ്പ്, കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ എന്നിവ ത്രികക്ഷി കരാറിലൂടെയാണ് തുരങ്കപാത നിർമ്മിക്കുക. രണ്ടായിരത്തി നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിലാണ് സംസ്ഥാന സർക്കാർ പാത യാഥാർത്ഥ്യമാക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ രാജ്യത്തെ ഏറ്റവും വലിയ ഇരട്ട തുരങ്കപാതയായി ഇത് മാറും. കോഴിക്കോട്, വയനാട് ജില്ലകളിലായി മുപ്പത്തിമൂന്ന് ഹെക്ടർ ഭൂമിയാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. ടണൽ റോഡിലേക്കുള്ള പ്രധാന പാതയുടെ നിർമ്മാണ പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്.
ഈ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു സുദിനമായതുകൊണ്ട് തന്നെ വലിയ എന്താ ഒരു ആഘോഷത്തിൻ്റെ നിമിഷം തന്നെയാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി മുതൽ അനുബന്ധ പരിപാടികൾ, ഘോഷയാത്രകൾ, വിളംബര റാലികൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തി നാടാകെ ഒരുങ്ങി ഇതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. എല്ലാവരും ഈ പദ്ധതി കാത്തിരിക്കുകയാണ്. കാരണം കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഒരു തളർച്ചയുണ്ട്, അതിന് കരുത്ത് പകരാൻ ഈ പദ്ധതി കൊണ്ട് കഴിയും.
രണ്ടു പാക്കേജുകളിലായി പാലവും അപ്രോച്ച് റോഡും നാലുവരി തുരങ്കപാതയും നിർമ്മിക്കും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാകും നിർമ്മാണം. ആറുമാസത്തിലൊരിക്കൽ വിദഗ്ധ സമിതി നിർമ്മാണം വിലയിരുത്തും. പാത യാഥാർത്ഥ്യമാകുന്നതോടെ ആനക്കാംപൊയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വയനാട്ടിലെത്താം. മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ K N Balagopal, O R Kelu, A K Saseendran, M L എമാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. Kairali News, Kozhikode.